ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് നമ്മുടെ ഗപ്പികളുടെ വിശേഷങ്ങളാണ് കേട്ടോ. ഗപ്പികൾ ഇപ്പോൾ ചത്തു പോകുന്നുണ്ട് എന്ന് കുറേ മെസ്സേജ് ഒക്കെ കാണുന്നുണ്ട് നമ്മുടെ ഗപ്പി വളർത്ത ഗ്രൂപ്പുകളിലൊക്കെ. എന്താണ് ഗപ്പി വളർത്ത ചാവുന്നതിന് കാരണം എന്നുള്ള കുറേ മെസ്സേജുകളൊക്കെ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുള്ള കുറച്ച് ഗപ്പികളും ഇതേപോലെ മിക്സഡ് ഗപ്പികൾ 2-3 ദിവസമായിട്ട് ഇങ്ങനെ ഡെഡായി കാണുന്നുണ്ട്. അപ്പം ഞാൻ അതിൽ വിശദമായിട്ടൊരു പരീക്ഷ നടത്തിയപ്പോൾ എനിക്കൊരു സംഗതി മനസ്സിലായത് എന്താണെന്നുള്ളത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ സന്ദർശിക്കുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ചാനലിൽ കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ട് ഒട്ടനവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കോഴിവളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും മറ്റ് കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോകളൊക്കെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും അതുപോലെയുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യും. അതുകൊണ്ടാണ് നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു തകര ഷീറ്റ് റൗണ്ട് ചെയ്ത് വെച്ച് അതിനകത്ത് ഒരു ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഈ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, വളരെ ചെറിയൊരു കോസ്റ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഗപ്പികൾ ഡെഡാവുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. അപ്പോൾ രാവിലെ തീറ്റ കൊടുക്കാനായിട്ട് വന്ന സമയത്ത് ഇതിനകത്തൊരു 4-5 കുഞ്ഞുങ്ങൾ വലുതടക്കം ഡെഡായി കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഇതേ അതിന് ശേഷം ഇപ്പോൾ ഇതേ വൈകുന്നേരം ഇവിടെ വന്നപ്പോഴും ഇതേ കിടക്കുന്നു. ഇവിടെ ഒന്ന് കിടപ്പുണ്ട്, ഇവിടെ ഒരു രണ്ടെണ്ണം കിടപ്പുണ്ട്, ഇതേ അവിടെ ഒരു കുഞ്ഞ് അവിടെയും കിടപ്പുണ്ട്. ഇപ്പം മൊത്തം 4 എണ്ണം ഇപ്പോൾ ഡെഡായിട്ട് ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഇത് ഒരു 2 ദിവസമാണ്, ഇന്നലെയും അതിന് മുമ്പത്തെ ദിവസം ഇങ്ങനെ കണ്ടു തുടങ്ങിയത്. ഇതെന്താണ് സംഭവം എന്നുള്ളത് ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് ഇവിടെ മാത്രമേ പ്രശ്നമുള്ളൂ. അതായത് ഈ ഒരു ടാങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അതിൻ്റെ ഇപ്പുറത്തൊക്കെ വേറെ ഗപ്പികളെ കിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഒരു കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് ഓടിക്കളിക്കുന്ന ഗപ്പികളാണ് ഈ ഒരു ടബിനകത്തുള്ളത്. യാതൊരുവിധ പ്രശ്നവുമില്ല, നല്ല ഉഷാറാണ്, നല്ല ആക്റ്റീവാണ്. ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നല്ല ആക്റ്റീവാണ്, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ അതിനകത്തുണ്ട് ദേ ഇവിടെ യെല്ലോ ടെക്സറോടെ ഗപ്പികളാണ് ഇതിനകത്തുള്ളത്. ഇതിനകത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതിനും യാതൊരു കുഴപ്പമില്ല, എല്ലാം നല്ല ആക്റ്റീവാണ്, ഒരു പ്രശ്നമില്ല, നല്ല ആക്റ്റീവായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. ഒരു മോർട്ടാലിറ്റി പോലും ഇതിനകത്തില്ല.
അതുപോലെ തന്നെ ഇപ്പുറത്ത് അത് ചെറിയ കുഞ്ഞുങ്ങൾ, ജർമ്മൻ റെഡിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പുറത്ത് ഫുൾ ബ്ലാക്ക് ഉണ്ട്. പിന്നെ ഇവിടെ ജർമ്മൻ റെഡിൻ്റെ പേരൻ്റ് ഉണ്ട്. ഇവിടെ ഒന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. ഈ ഗപ്പികൾക്കൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. നല്ല ആക്റ്റീവായിട്ട് നിങ്ങൾക്കിത് കാണാം. ഇതിനകത്ത് കാണാം യെല്ലോ ടെക്സിഡോ വളരെ ആക്റ്റീവായിട്ട് ഇതിനകത്ത് ഓടി നടക്കുന്നത് നിങ്ങൾക്ക് കാണാം. പക്ഷേ ഞാൻ നേരത്തെ കാണിച്ച ആ പോണ്ടിനകത്ത് ഇതേ ഇതിനകത്ത് മാത്രമാണ്, ഇതിനകത്ത് മിക്സഡ് ഗപ്പികളാണ് കേട്ടോ, അത് പറയാൻ വിട്ടു, മിക്സഡ് ഗപ്പികളാണ്. ഇതിനകത്ത് മാത്രമാണ് നമുക്ക് ഗപ്പികൾ ഡെഡായിട്ടുള്ളത്. അപ്പോൾ അതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് ഞാൻ വിശദമായിട്ട് നോക്കി. വെള്ളം കുഴപ്പമൊന്നുമില്ല, വെള്ളമൊക്കെ അതും ഇതൊക്കെ ഒരേപോലെയുള്ള ഒരേ ഇത് സ്ഥലത്ത് തന്നെ ഇരിക്കുന്ന ഒരേ സമയത്ത് വെള്ളം ചേഞ്ച് ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ ഞാൻ ഇതിനകത്ത് നോക്കിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇപ്പോൾ ഇതിലുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ടാങ്കിൽ മാത്രം ഇതിൻ്റെ സൈഡിലൂടെ ഒരു തരം ഒച്ച് ഇതായിരിക്കും, ഇതാണ്ടോ, ഇതേപോലെ ഒരു തരം ഒച്ച്. അതിപ്പോൾ ഇതിനകത്ത് മാത്രമേ ഉള്ളൂ, ഈ ടാങ്കിൽ മാത്രമേ ഉള്ളൂ. ഇതാ ആ ഡെഡായി കിടക്കുന്ന ഗപ്പിയുടെ അടുത്തുണ്ട് ഒരു ഒച്ച്. ഇതിനകത്ത് മാത്രമേ ഈ ഒച്ച് നമുക്ക് കാണാനുള്ളൂ. ദേ ഇവിടെ ഇതാ ഒരു ചെറിയ ഒച്ച്. അതിൻ്റെ ഒച്ചിൻ്റെ തോട് എന്ന് പറയുന്നത് ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു തോടാണ്. ഇത് ഞാൻ ഇന്ന് രാവിലെയാണ് ഈ സംഭവം കണ്ടുപിടിച്ചത്. ഇവിടെ ഞാനത് കുറേ ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. ഞാനത് രാവിലെ അതിനെയൊക്കെ പിടിച്ച് ഒരു പാത്രത്തിലാക്കി വെച്ചു. അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ അതിൽ കാണിച്ച വീഡിയോയിൽ കാണിച്ച മൂന്നാലെണ്ണം അതിൻ്റെ സൈഡിലൂടെ ഇരിക്കുന്നത് ഇപ്പോഴാണ് കണ്ടത്. ഇവന്മാരാണ് വില്ലന്മാർ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നത്തെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് പറയണം. പിന്നെ ഇതിനെന്താണ് ചെയ്യുക എന്നുള്ളത് ഒരു പ്രതിവിധി കൂടെ നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇതിനകത്ത് ഞാൻ കല്ലുപ്പൊക്കെ ഇട്ട് വേറെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു കല്ലുപ്പ് ഒക്കെ ഇട്ട് നോക്കാനാണ് പറഞ്ഞു. കല്ലുപ്പൊക്കെ ഇട്ട് ക്ലിയർ ആവുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇന്ന് രാവിലെ ഇങ്ങനൊരു സംഭവം കണ്ടത്. ദൈവന്മാരാണ് അതിനകത്തുനിന്ന് കിട്ടിയ ഒച്ചുകൾ. ഇതൊരു പ്രത്യേക തരം ഒച്ചുകളാണ് കണ്ടോ. ഒരു അതിൻ്റെ തോടൊക്കെ ഒരു ട്രാൻസ്പെറൻറ്റ് കളറാണ്. ഇവന്മാർ ഈ ഒരു ടാങ്കിൽ മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന അതിലൊന്നിലും ആ ടാങ്കിലോ അല്ലെങ്കിൽ ടബിലോ ഒന്നിലും ഈ ഒച്ചുകളില്ല. ഈ ഒച്ചുകളുള്ള ഇതിൽ മാത്രമാണ് താനും ഈ ഗപ്പികൾ ചാവുന്നത്. അപ്പോൾ ഇത് തന്നെയാണോ പ്രശ്നം? ഇതുങ്ങളെ ഒഴിവാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ ഇവർ ചാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ മുൻകരുതലുകളാണ് ചെയ്യേണ്ടത് എന്നുള്ളത് വീഡിയോ കാണുന്നവരൊന്ന് താഴെ ഒന്ന് പറഞ്ഞു തരണേ. അത് തന്നെയാണോ ഇനിയിപ്പോൾ ആ ഒച്ച തന്നെയാണോ അതിന് കാരണക്കാരെന്ന് അറിയില്ല. അതാണ് എന്നുണ്ടെങ്കിൽ ആ ഒച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്നുള്ളത് കൂടെ ഒന്ന് വീഡിയോയ്ക്ക് താഴെ ഒന്ന് പറയണേ. ഓക്കെ.